അപ്പോൾ നിങ്ങളാകെ മനസ്സിലൊരു കാര്യം വെച്ചാൽ മതി, ഇത് ഇത് ആദ്യം വരുന്നത് സോറി അവസാനം വരുന്നത് ഏതാണോ, ഇപ്പോൾ പതിനഞ്ചാണ് ഇവിടെ അവസാനം വന്നത്. അപ്പോൾ എത്ര പിന്നെ ആവശ്യം വരുന്ന ഇഷ്യൂ ചെയ്യേണ്ടത് അഞ്ഞൂറ്. അപ്പോൾ പിന്നെ ഈ ആയിരം ഈ പതിനഞ്ചിൻ്റെ തന്നെ എടുത്താൽ മതി. അഞ്ഞൂറ് നമുക്ക് ഇഷ്യൂ ചെയ്ത്, അപ്പോൾ ബാക്കി അഞ്ഞൂറ് ഇവിടെ എഴുതാം. അവസാനം വരുന്നത് ആദ്യം എടുക്കുക, അങ്ങനെ ചിന്തിച്ചാൽ മതി. ഇപ്പോൾ പന്ത്രണ്ടില്ലേ, ഈ പന്ത്രണ്ട് ഇതൊക്കെ ഇത് നമ്മുടെ ഓൾറെഡി ഉള്ളത്, അത് ഏറ്റവും അവസാനം മാത്രം പ്രയോറിറ്റി കൊടുത്താൽ മതി. പിന്നെ ഈ പതിനഞ്ചിൻ്റെ കഴിയുമ്പോൾ പിന്നെ പന്ത്രണ്ടിൽ നിന്ന് എടുത്താൽ മതി. ഇപ്പോൾ ഏതൊക്കെയുള്ള അതിൽ നിന്ന് ലാസ്റ്റ് എടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ കണ്ടില്ല, നമുക്കിപ്പോൾ പന്ത്രണ്ട് പതിനഞ്ച് പതിനാറ് വേണം ഉണ്ട് ലോഡ് നമുക്ക് ഇപ്പോൾ ഈ റെസീറ്റിൽ വന്നത്. അപ്പോൾ അതിൽ നിന്ന് പിന്നെ നമ്മുടെ പോയത് അഞ്ഞൂറാണ്, പിന്നെ നമ്മൾ ഇഷ്യൂ ചെയ്ത അഞ്ഞൂറാണ്. അപ്പോൾ ഈ പതിനാറിൽ നിന്ന് തന്നെ ആദ്യം പോയി, പതിനാറിൽ നിന്ന് അഞ്ഞൂറ് മൊത്തം പോയി. പിന്നെ ബാക്കി രണ്ടെണ്ണം തൊട്ടില്ല, എൻ്റെ ആവശ്യം വന്നില്ല, ആകെ അഞ്ഞൂറെണ്ണം വേണ്ടോ. അപ്പോൾ ഈ അറുന്നൂറിൽ നിന്ന് അഞ്ഞൂറ് പോയി, ബാക്കി നൂറ്. അപ്പോൾ ലാസ്റ്റ് ഇങ്ങനെ തന്നെ വരാം. അപ്പോൾ ഈ ഫിഫോയും ലിഫോ എന്ന് പറഞ്ഞാൽ വ്യത്യാസം എന്ന് പറയുന്നത് ഒന്നുമില്ല. ഫിഫോ എന്ന് പറയുകയാണെങ്കിൽ ആദ്യം മീൻസ് ആദ്യം വരുന്നത് ആദ്യം തന്നെ എടുക്കുക. ഇപ്പം ഇപ്പോൾ ഫിഫോ മെത്തേഡിലാണെങ്കിൽ ഈ പന്ത്രണ്ടാണ് ഈ വരുന്ന പന്ത്രണ്ടില്ലേ, ഈ ഇവിടെ പന്ത്രണ്ട് കണ്ട, അതാണ് ആദ്യം എടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്നത് പതിമൂന്നൊക്കെ പിന്നെയാണ് എടുക്കുക, ആവശ്യം വരുമ്പോൾ മാത്രം. അഞ്ഞൂറിനായിട്ട് കൂടുതൽ വരുമ്പോൾ മാത്രമാണ് പതിമൂന്ന് എടുക്കുക. ഇതിലെ ഇപ്പം ഇപ്പം മറിച്ച് ലിഫോ മെത്തേഡിലാണെങ്കിൽ ഈ വന്നില്ലേ പതിമൂന്ന് വന്നില്ലേ പുതിയത്, അതിൽ നിന്നല്ലേ എടുത്തത്. അപ്പോൾ അങ്ങനെയാണ് രണ്ടും. ആദ്യം വരുന്നത് ഫി ഫിഫോയിലാണെങ്കിൽ ആദ്യം വരുന്നത് ആദ്യം തന്നെ എടുക്കുക, ലിഫോയിലാണെങ്കിൽ അവസാനം വരുന്നത് ആദ്യം എടുക്കുക. ഇത്രയുള്ള വ്യത്യാസം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.